മാങ്ങ വെച്ചിട്ട് ഒരുപാട് അച്ചാറുകൾ നമ്മൾ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അതായത് എരിവുമാങ്ങ അച്ചാറ്, പൊടിമാങ്ങ അച്ചാറ്, കടുക് മാങ്ങ, അങ്ങനെ പലതരത്തിൽ. ഇന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാല മാങ്ങ അച്ചാറാണ്. തയ്യാറാക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. അപ്പോൾ അതിനായിട്ട് 1 കിലോ മാങ്ങ എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചൊരു 3-4 വട്ടം ഒന്ന് കഴുകി ദാ ഇതുപോലെ നീളത്തിൽ അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കണം. ചെറുതായിട്ട് ഒരു കാരണവശാലും കട്ട് ചെയ്യരുത്. ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്യുന്നതാണ് ഈ അച്ചാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. എന്നിട്ട് ഇതിന് പാകത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കായപ്പൊടിയും 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടേ നന്നായിട്ടൊരു തവി വെച്ചിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ഇട്ട് കൊടുത്തേക്കുന്ന ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ആ മാങ്ങയിലൊന്ന് പിടിച്ച് കിട്ടണം. ഒരര മണിക്കൂർ ഇതുപോലെ അങ്ങോട്ട് വെച്ചേക്കുക. ഈ സമയത്തുണ്ടല്ലോ ഒരു പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെച്ചതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കടുകിട്ട് അങ്ങോട്ട് കൊടുക്കണം. കൂടെ തന്നെ 1/2 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, അതായത് നല്ല ജീരകം എന്നൊക്കെ പറയും, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് സ്റ്റവ് ഓൺ ആക്കിയിട്ട് ഇതിനെ നന്നായിട്ട് അങ്ങോട്ട് വറുത്തങ്ങോട്ട് എടുക്കുക. ഈ ഇട്ട് കൊടുത്തേക്കുന്ന കടുവൊക്കെ നല്ലതുപോലെ ഒന്ന് പൊട്ടി ആ ജീരകത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി അങ്ങോട്ട് വരും കേട്ടോ. ഈ സമയത്ത് ഇത് മൊത്തത്തിലെടുത്തൊരു പാത്രത്തിലോട്ട് അങ്ങോട്ട് മാറ്റുക. എന്നിട്ട് ഉരുളിക്കകത്തോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലെണ്ണയാണ്. ഒന്നെങ്കിൽ നല്ലെണ്ണ എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കടുകെണ്ണ എടുക്കുക. വെളിച്ചെണ്ണയിൽ ഒരിക്കലും അച്ചാറിടാൻ പാടില്ല. എന്നിട്ടുള്ള ഒരു 10-25 വറ്റൽമുളകാണ്, നല്ല എരിവുള്ള വറ്റൽമുളകാണ്. അതിട്ട് കൊടുത്ത് ചെറിയ തീയിൽ ഈ വറ്റൽമുളക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ആദ്യം തന്നെ പറഞ്ഞു ഇതൊരു പ്രത്യേക രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നതെന്നുള്ളത്. ഈ ഇട്ട് കൊടുത്തേക്കുന്ന മുളകൊക്കെ നന്നായിട്ട് വറുത്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് മൊത്തത്തിൽ അങ്ങോട്ട് കോരി മാറ്റുകയാണ്. നമ്മുടെ പരിപാടിയൊക്കെ വളരെ എളുപ്പമായിരിക്കും. ആദ്യം നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ആ ജീരകവും കടുവും കൂടെ മിക്സിയുടെ ചെറിയ ജാറിനകത്തിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതാ ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് നന്നായിട്ട് പൊടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വറുത്ത് വെച്ചേക്കുന്ന ആ വറ്റൽമുളകുണ്ടല്ലോ, അതൊന്ന് തണുത്ത് വന്നതിന് ശേഷം മിക്സിയുടെ ജാറിനകത്തിലിട്ട് ഇതുകൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് അങ്ങോട്ട് പൊടിഞ്ഞു പോകരുത്, ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് കിട്ടണം. ഇനിയുണ്ടല്ലോ വറ്റൽമുളക് വറക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള നല്ലെണ്ണയ്ക്കകത്തോട്ടൊരു 1/4 കപ്പ് വെളുത്തുള്ളി തൊലി കളഞ്ഞതും 2 ടേബിൾ സ്പൂൺ ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തോടെ ചേർത്ത് ഓർത്തൊന്ന് വഴറ്റി കൊണ്ടെടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒരു പച്ച ഫ്ലേവറുണ്ട്, അതൊക്കെ ഒന്ന് മാറി ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിനുണ്ടല്ലോ 3 കണ്ട് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കാം. കറിവേപ്പില കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് തന്നെയായിരിക്കും. കറിവേപ്പില മൂത്തൊന്ന് വാടി വരുമ്പോഴത്തേക്കിനും നേരത്തെ നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പും കായവും ഒക്കെ ഇട്ട് വെച്ച് ഇളക്കി വെച്ചേക്കുന്ന മാങ്ങയുണ്ടല്ലോ, അത് മൊത്തത്തിൽ അങ്ങോട്ട് ചേർക്കാം. ഈ മാങ്ങ ഇടുന്നായിട്ടുള്ള സമയത്ത് അതിനകത്ത് നിന്നൊരു വെള്ളം ഇറങ്ങി വരും, അതുൾപ്പെടെ വേണം ഇതിനകത്ത് ഇട്ട് കൊടുക്കാനായിട്ട്. ഈ മാങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മാങ്ങ ഒരുപാട് അങ്ങോട്ട് വേവിച്ച് കളയാനായിട്ട് പാടില്ല. ഒരു 5 മിനിറ്റ് മാത്രം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കുക. കൂടെ തന്നെ ഉണ്ടല്ലോ ആ വറ്റൽമുളക് പൊടിച്ചതും കടുകും ജീരകവും കൂടെ പൊടിച്ചോടെ അങ്ങോട്ട് ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി പെരട്ടി ഒന്നങ്ങോട്ട് എടുക്കണം. ആ മസാല മൊത്തത്തിൽ ആ മാങ്ങയിൽ അങ്ങോട്ട് പിടിക്കണം. ഈ ഒരു അച്ചാറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് 100% വേവിച്ചെടുക്കത്തില്ല, ഒരു 40% മാത്രമേ ഇത് വേവിച്ചെടുക്കത്തുള്ളൂ. ബാക്കി ഇരുന്ന് പഴകി വരുമ്പോഴാണ് ആ ടേസ്റ്റ് കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടുന്നത്. മസാല മൊത്തത്തിൽ ഇളക്കി പെരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റൗ പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്ത് അങ്ങോട്ട് വയ്ക്കുക. ഈ സമയത്ത് ഉപ്പുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അതറിയണമെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം ദാ ഇതുപോലായിരിക്കും നമുക്ക് കിട്ടുന്നത്.
ഇപ്പോൾ ഉപ്പുണ്ടോ നോക്കുക. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാല മാങ്ങാച്ചാർ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരുവേ. ഇതിനകത്തിൽ വിനാഗിരി ചേർത്തിട്ടില്ല എന്ന് വെച്ചിട്ട് ഇത് കേടായി പോകത്തില്ല. ഒരു 3 മാസം കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. പക്ഷേ നനഞ്ഞ സ്പൂണ് അച്ചാറിനകത്ത് ഇടരുത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കേട് വരും. മാങ്ങ കിട്ടുന്ന ഈ സമയത്ത് ഇതുപോലെ മസാല മാങ്ങാച്ചാർ തയ്യാറാക്കി കഴിഞ്ഞാൽ കഞ്ഞി കുടിക്കാനും ചോറ് കഴിക്കാനും എന്തിനേറെ പറയുന്നു, നല്ല ചൂട് കപ്പ പുഴുങ്ങിയതുണ്ടെങ്കിൽ അതിൻ്റെ കൂടെയും ഈ അച്ചാർ ഉപയോഗിക്കാൻ കപ്പ പോകുന്ന വഴി അറിയത്തില്ല. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പികൾ മാത്രമേ വീഡിയോ ആക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും താഴെ കാണുന്ന ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഇതുപോലുള്ള നല്ല കിണ്ണം കാച്ചി ഐറ്റംസുകൾ ഇനിയും നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിലും നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം ഉടനെ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.